റഷ്യയും അമേരിക്കയും തമ്മിൽ പണ്ടുണ്ടായിരുന്ന പോലൊരു കോൾഡ് വാറിന്റെ ചെറിയ രൂപം 1960-ന് ശേഷം ഇന്ത്യ, ചൈന എന്നീ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നമുക്ക് കാണാൻ കഴിയും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ ശക്തിയായ ചൈന ഒരുപക്ഷെ ഇന്ത്യയെ ആക്രമിച്ചാൽ അത് ഇന്ത്യക്ക് തടയാൻ എത്രത്തോളം കഴിയും എന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പറയാം, ഇന്ത്യ, ചൈന എന്നീ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവാനായിട്ട് ഒരു സാധ്യതയും നിലവിലില്ല. ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്ന് പറയുന്ന ഒന്ന് തന്നെയാണ് ജനാധിപത്യ ഭരണമെന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് എല്ലാം കാരണം ഈ ജനാധിപത്യ ഭരണമാണ്. പക്ഷേ ചൈനയുടെ കാര്യമെടുത്താൽ ചൈന ഒരു സ്വേച്ഛാധിപത്യ രാജ്യമാണ്. അത് തന്നെയാണ് അവരുടെ അഡ്വാൻറ്റേജ്. ഹിറ്റ്ലറിനെയും സ്റ്റാലിനെയും മാവോയും പോലുള്ള ചൈനയിലെ ഭരണാധികാരികൾക്ക് തീരുമാനമെടുക്കാൻ മറ്റാരോടും ആലോചിക്കേണ്ടതില്ല. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് പാർലമെൻറ്റ് പോലുള്ള സഭകളിലെല്ലാം തന്നെ തീരുമാനമെടുക്കണം. ചൈന എന്ന രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാക്ടറി ഹബ്ബുകളിലൊന്നാണ്. യുദ്ധം തുടങ്ങിയാലും അവരുടെ ഫാക്ടറികൾ ആയുധം നിർമ്മിച്ചുകൊണ്ടേയിരിക്കും. ഇന്ത്യയും ചൈനയും ഓൾമോസ്റ്റ് ഒരേ ജനസംഖ്യയാണ്. പക്ഷേ അവരുടെ ജനങ്ങളെ തോക്കേന്തിയ സൈനികരാക്കാൻ ഒരുപക്ഷെ ഈ ആയുധ നിർമ്മാണശാലകൾക്ക് കഴിഞ്ഞേക്കാം. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ ഇന്ത്യയിലാണ്. പക്ഷേ ഒരിക്കലും യുദ്ധമുണ്ടായാൽ ജനങ്ങളെ അണിനിരത്താൻ കഴിയില്ല. 15 ലക്ഷത്തോളം വരുന്ന നമ്മുടെ ആർമിയും എയർഫോഴ്സും നേവിയും തന്നെയായിരിക്കും യുദ്ധം ചെയ്യാൻ പോകുന്നത്. ഇനി എങ്ങനെ ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നോക്കാം. 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഇന്ത്യ എപ്പോഴും യുദ്ധസമാന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാനും ചൈനയും ബംഗ്ലാദേശുമായി ഇന്ത്യ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതിനു പുറമെ രാജ്യത്തിനുള്ളിലെ മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളും. 180-ഓളം ന്യൂക്ലിയർ വാർഹെഡുകൾ എപ്പോഴും തൊടുക്കാവുന്ന രീതിയിൽ ഇന്ത്യക്കുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി കരമാർഗം ചൈന ഇന്ത്യയെ ആക്രമിക്കണമെന്നാൽ അതീവ ദുഷ്കരമായ ഒന്നാണ്. ഹിമാലയത്തിന്റെ പ്രസൻസ് കാരണം അവർക്ക് വലിയ രീതിയിൽ സൈനിക നീക്കം നടത്താൻ കഴിയില്ല. നാഥുല പോലുള്ള വലിയ ചുരങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ചെറിയ ചുരങ്ങൾക്കിടയിലൂടെ വലിയ രീതിയിൽ സൈനിക നീക്കം നടക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ഇനി വലിയ ചുരങ്ങൾ അവർ ഉപയോഗിച്ചാൽ പോലും ഇന്ത്യൻ ആർമിക്ക് ഇത് ബ്ലോക്ക് ചെയ്ത് അവരുടെ വരവ് തടസ്സപ്പെടുത്താൻ കഴിയും. ഇനി ഹിമാലയത്തിന് മുകളിലൂടെയുള്ള എയർ സ്ട്രൈക്ക് ചൈനയ്ക്ക് പ്രായോഗികമായ ഒന്നല്ല. അതിന് പ്രധാന കാരണം ഇന്ത്യയോട് ചേർന്ന മേഖലകളിൽ ചൈനയ്ക്ക് എയർബേസുകൾ വളരെ കുറവാണ്. ഇതിനൊരു പ്രധാന കാരണം ഇന്ത്യ എന്നത് ഒരിക്കലും അവരെ അങ്ങോട്ട് കയറി ആക്രമിക്കില്ല എന്നവർക്കറിയാം. മറിച്ച് അവരുടെ സമുദ്രതീരം നോക്കുകയാണെങ്കിൽ കൊറിയ, ജപ്പാൻ, തായ്വാൻ, പസഫിക്കിനപ്പുറം അമേരിക്ക എന്നിങ്ങനെ ശത്രുരാജ്യങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ശ്രദ്ധ എപ്പോഴും ആ ഭാഗത്താണ്. എന്നാൽ ഇന്ത്യക്ക് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപാട് തന്ത്രപ്രധാനമായ എയർബേസുകളുണ്ട്.
ഇനി കടൽ വഴി ഒരു ആക്രമണം നോക്കുകയാണെങ്കിൽ അവരുടെ പടക്കപ്പലുകൾ ബംഗാൾ ഉൾക്കടലിലേക്ക് കടന്നു വരണം. മലാക്ക സ്ട്രെയിറ്റിലൂടെ ചൈനീസ് നാവികസേനയ്ക്ക് വരണമെങ്കിൽ ആൻഡമാൻ നിക്കോബാറിലെ ഇന്ത്യൻ നേവി ബേസുകളെ കടന്നു വേണം വരാൻ. ഇതൊരു സംയുക്ത കമാൻഡാണ്. അതായത് ഇവിടെ മൂന്ന് സേനകൾ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ചൈനയുടെ മെജോറിറ്റി ട്രേഡും നടക്കുന്ന സീ റൂട്ടാണ് മലാക്ക സ്ട്രെയിറ്റ് വഴി. ഒരു യുദ്ധമുണ്ടായാൽ ഈ വഴി ബ്ലോക്ക് ചെയ്താൽ പോലും ചൈനീസ് ട്രേഡിന് അത് കാര്യമായി ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധം നടക്കില്ല എന്നതാണ് സത്യം. ചൈനയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ മാർക്കറ്റാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ യുദ്ധം രണ്ട് രാജ്യങ്ങളെയും സാമ്പത്തികമായി തകർക്കും. യുദ്ധത്തിനുള്ള സാധ്യത മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.